Vlogിൻ്റെ പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗണ്ടൊന്നുമില്ല, പനിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ടുള്ള വീഡിയോസ് ഒന്നും ഇടാൻ സാധിക്കുന്നുണ്ടായില്ല. അതാണ് ഇന്നൊരു വീഡിയോ വരാൻ കരുതി. അപ്പം നമ്മുടെ അഞ്ചുമൊക്കെ വന്നിട്ടുണ്ട്. വ്യൂസ് ആരെങ്കിലും ആവണുള്ളൂ. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ചാ? നിങ്ങളും നല്ല രീതിക്ക് ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ച്. എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെയാണെന്ന് കേട്ടെ.
ഗീതു ചേച്ചിയുടെ.
എല്ലാവർക്കും വൈറൽ ഫീവറും കാര്യങ്ങളൊക്കെ അല്ലേ? ഇവിടെ ഞങ്ങൾക്കും അതായിരുന്നു വൈറൽ ഫീവറും ഒക്കെയായിരുന്നു. ആരുമില്ല, എല്ലാവരും മന്നല്ലോണു.
എന്റെ പൊന്നേ.
ഉച്ച നേരം ആയതുകൊണ്ട് എല്ലാവരും തിരക്കിലായിരിക്കില്ലേ, പണിയിലൊക്കെ ആയിരിക്കും തോന്നുന്നു. എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞിരിക്കുകയാണോ? നമ്മളിപ്പോൾ ലൈവിലേക്കൊക്കെ വന്നിട്ട് കുറേ നാൾ. നമ്മുടെ അഞ്ചും ഉണ്ട് കേട്ടോ കൂടെ. ലൈവ് ചെയ്യാത്ത കാരണം തന്നെ ഒരു ചമ്മലുണ്ട് ഞങ്ങൾക്ക് ചെയ്യാനായിട്ട്.
ചക്കേനെ കൊണ്ട് രണ്ട് ഫോട്ടോ എടുപ്പിക്കാം. അവിടെ നിന്നാ ഇതിന്റെ അകത്ത് ചേച്ചിയുടെ ഒപ്പം നിൽക്കുന്നു, ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നു.
ആരും വരുന്നില്ലല്ലോ ലൈവിലേക്ക്. ആരെങ്കിലൊക്കെ വന്നെങ്കിൽ ലൈവിൽ വർത്താനം പറയാറുന്നു കരുതിയിട്ട് ആരും കണ്ടില്ല. ഈ നേരം ആയതുകൊണ്ടായിരിക്കുമല്ലേ. അഞ്ചിനൊന്നും പറയല്ലേ, എന്തേലൊക്കെ വിശേഷം പറ.
എനിക്ക് ആരോട്?
ഞങ്ങൾക്ക് 392 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല സന്തോഷം തോന്നുന്നുണ്ട്. 100 പേര് തികച്ചാവെന്ന് വിചാരിച്ചതല്ല, ആ സ്ഥാനത്ത് ഇപ്പം 392 ആയിട്ടുണ്ട്. 500 ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു പ്ലാനൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരു 500-ലേക്ക് എത്തിച്ചേരണം. ഞങ്ങൾക്ക് ചില പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും പനിയൊക്കെ ഉണ്ടാവും. പനിക്കാലാണ് ഇപ്പം, എല്ലായിടത്തും പനിയാണ്. അതുകൊണ്ട് ചോദിച്ചാട്ടോ. ഒരാൾ വന്നിട്ടുണ്ടല്ലോ.
അഖിൽ ചേട്ടനെ.
കാർത്തിക കല്യാണി ഹായ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഹായ്.
വിഷ്ണു ഹായ്. സുഖം. ഞങ്ങളുടെ സ്ഥലം ഞങ്ങൾ എറണാകുളം ജില്ലയിലാണ്. ഞങ്ങൾക്ക് അങ്ങനെ പ്രോപ്പറായിട്ട് ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാൻ പറ്റണ്ട, അതിലെ പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. കുറച്ച് നേരമൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്, സന്തോഷം. മഞ്ജു PR hi. ശ്രീക്കുട്ടന് hi. Thank you. Support ചെയ്യണ എല്ലാവർക്കും thanks കേട്ടോ. മാന്യമായ രീതിയിൽ പ്രതികരിക്കാൻ നോക്കട്ടാ. ഇതെന്റെ മോളെന്നല്ല, ഇതെന്റെ കൂട്ടുകാരത്തിയാ.
എന്റെ പൊന്നേ, ഞാൻ പോട്ടെ, എനിക്ക് പോട്ടെ.
ചെറുപ്പക്കാരൊന്നുമല്ല. ഞങ്ങൾ നല്ല രീതിക്കാണ് വീഡിയോ ഇടുന്നുള്ളൂ. ഒരു നെഗറ്റീവ് കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ ഇതുവരെ ആരുമായിട്ട് ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ തിരിച്ചും കമൻസ് ഇടാൻ ശ്രദ്ധിക്കണം. ആരെയും ഞങ്ങൾ ഇതുവരെയായിട്ട് മോശം പറയാനോ ഒന്നിനും നിന്നിട്ടില്ല. നല്ല രീതിക്ക് ഞങ്ങളും ലൈവിലായാലും അല്ലെങ്കിൽ ഞങ്ങളുടെ ചാനലിൽ കയറിയിട്ട് വീഡിയോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു വിധത്തിലും ഞങ്ങളൊരു വീഡിയോയും ചെയ്തിട്ടില്ല. വളരെ മാന്യമായിട്ടാണ് ഞങ്ങളുടെ ഫാമിലിയിലെ വിശേഷവും കാര്യങ്ങളും മാത്രമേ പറയണുള്ളൂ. ഇതിന് മുമ്പായാലും ഒരു ലൈവിൽ വന്നപ്പോഴും എനിക്ക് മോശം കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കുറേ നാൾ വീഡിയോ ഒന്നും അങ്ങനെ ഇടാത്ത കേട്ടോ. സത്യം പറഞ്ഞാൽ ലൈവ് ഇടാൻ പേടിയാണ്. കാരണം നമ്മൾ ലൈവ് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതേമാതിരത്തെ ഓരോ തരത്തിലുള്ള കമൻസ് കാണുമ്പോൾ ശരിക്കും വിഷമം തോന്നുന്നുണ്ട്. നമ്മളും മറ്റുള്ളവരുടെ പോലെ രീതിയിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മളും. എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം പോലും ഞങ്ങൾ ഇന്നേ വരെ ചെയ്തിട്ടില്ല. Thank you Sreekuttan is thank you, thank you so much. Karthika Kalyani sorry പറയേണ്ട ആവശ്യമൊന്നുമില്ല. പുള്ളിക്കാരത്തിനെ കാണുമ്പോൾ പ്രായം തോന്നാത്തതാ, നല്ല പ്രായമുണ്ട്. കിളവിയാണ് കിളവി.
അയ്യോ, തമാശയാണ് പോയി.
3 വയസ്സുള്ള ഒരു കൊച്ചിന്റെ മമ്മിയാണ്.
ഞാൻ പോട്ടെ, 5 മിനിറ്റ്.
ഓക്കെ, സോറി പറഞ്ഞതിൽ ശരി. ഓക്കെ, ഇനിയായാലും നിങ്ങളെ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ ചെല്ലുമ്പോൾ നിങ്ങൾ അങ്ങനെ മെസ്സേജ് ബാഡ് കമൻസ് ഇടാണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾക്ക് കാണുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ട്. കാരണം നമ്മൾ ആ രീതിയിൽ ഞങ്ങൾ ഇന്നേ വരെ അങ്ങനെ ഒരു നെഗറ്റീവ് രീതിയിൽ ഞങ്ങൾ ഇന്നേ വരെ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. പക്ഷെ ഇങ്ങനെ ബാഡ് കമൻസ് കാണുമ്പോൾ ഒരു വിഷമം. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കും അത്യാവശ്യം ചാനലിൽ ഒന്ന് വീഡിയോസ് ചെയ്യണമെന്നും ഒക്കെ കാണുമ്പോൾ നമ്മളാ ഒരു ആഗ്രഹം കൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, ആഷിഖ് ഹായ്. സബ്സ്ക്രൈബ് ചെയ്ത ആൾക്ക് thank you കേട്ടോ. ഓക്കെ, ഞങ്ങൾക്ക് സുഖമാണ്, സുഖമായിട്ടിരിക്കണു. ഞങ്ങൾക്കും കൈകൊട്ടിക്കളിയുടെ ഒരു സംഘടനയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ അതായിട്ട് തുടങ്ങി വെച്ച ഒരു ചാനലാണ്. അങ്ങനെ ഏജ് ഏജ്
പറഞ്ഞ പറഞ്ഞ തല്ല.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും 30 വയസ്സുണ്ട്.
അങ്ങനെ ഇത് വെച്ച് ആൾക്കാര് എനിക്ക് 30 വയസ്സുണ്ടെന്ന് കേക്കണ്ട.
ഗുഡ് ആഫ്റ്റർനൂൺ. ഭക്ഷണം കഴിച്ചോ? എല്ലാരും ഭക്ഷണം കഴിച്ചോ?
നശിപ്പിച്ചു. 20.
ഓക്കെ, അത് ഇനിയിപ്പോ പിന്നെ പിന്നെ അത് റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ക്ഷമിച്ചു എന്നോ, അത് ഇനിയും പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ഞങ്ങൾക്ക് നല്ല വിഷമമായി. ഇനി ആയാലും ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. അങ്ങനെ
അവളവിടെ 30 വയസ്സുള്ള നാളെ.
എനിക്ക് 30 വയസ്സുണ്ട്, ഇവക്ക് 25 വയസ്സ്. ഞങ്ങൾ കൈകൊട്ടിക്കളി സംഘടനയിലുള്ള കൂട്ടുകാർ, പിന്നെ ഇപ്പം നല്ല കൂട്ടുകാരാണ്. ഒക്കെ ഞങ്ങൾ അയൽവക്കക്കാർ തന്നെയാണ്. മക്കളെ, എനിക്കൊരു കൊച്ചുണ്ട്, 2.5 വയസ്സുള്ളൊരു മോളുണ്ട്. ഇയാൾക്ക് ഒരു ആൺകുട്ടിയുണ്ട്, 3 വയസ്സായി.
31.
31. എപ്പോഴും പേര് വിളിച്ച് കമൻറ്റ് വായിക്കണേ. ഓക്കെ അഷിക്കേ, പേര് വിളിച്ച് തന്നെ കമൻറ്റ് വായിക്കാം കേട്ടോ. Okay okay. Annmary Benny hi.
ഞാൻ പോണു.
എറണാകുളത്ത് ഞങ്ങൾ കാലടിയിലാണ് കേട്ടോ. Your speech is very interesting, I am very happy. Okay, thank you Manju. അങ്ങനെ നമ്മളെ പറ്റിയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നല്ല സന്തോഷമുണ്ട് കേട്ടോ. സുറു ദേ ഇപ്പം നമ്മുടെ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ പോവാണ് ചേച്ചി. Okay bye. ഞങ്ങളുടെ ലൈവിൽ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ആഷിക്ക്. Okay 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 bye. ലൈവിൽ വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ എറണാകുളം ഡിസ്ട്രിക്റ്റിലുള്ള കേട്ടോ. അപ്പം നമ്മുടെ ലൈവൊക്കെ കണ്ട ആൾക്കാർക്ക് ഒരുപാട് സന്തോഷം. ആഷിക്കിൻ്റെ പേര് ഒരുപാട് പേര് വിളിക്കാട്ടാ. Okay okay. Annmary okay. Sreekuttan okay okay okay. തിരുവനന്തപുരത്ത് ഓക്കെ ഓക്കെ. ഒരുപാട് സന്തോഷം. ഞങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലൈവിൽ വരാൻ പേടിയാണ്. കാരണം ഇതിനു മുമ്പ് എനിക്കൊരു മോശമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഇങ്ങോട്ട് വന്നിട്ടാ.
അത് കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനെ ലൈവിലധികം വരാത്തത്.
വേറെ ആരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. അഹങ്കാരം കൊണ്ടോ അങ്ങനെയൊന്നുമല്ല. ഞങ്ങളും നിങ്ങളെപ്പോലെ തന്നെ സാധാരണക്കാരാണ്. പക്ഷെ നമുക്കിങ്ങനെ ബാഡ് കമൻസ് കാണുമ്പോൾ, നമ്മൾ തുടക്കമല്ലേ, നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് ഭയങ്കര ഒരു വിഷമം തോന്നും. അതുകൊണ്ടാണ് അങ്ങനെ ഇതില്ല ഞാൻ. It's okay. അപ്പം ഞങ്ങൾ ലൈവ് നിർത്താണ്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എല്ലാവരും കാണാൻ കരുതി വന്നതാണ്. തുടക്കക്കാരാണ് ഞങ്ങളും. അപ്പം ഞങ്ങൾക്ക് ഇനി ഇങ്ങനെ കൂടുതലായിട്ട് പഠിക്കാനുണ്ട്. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അതേപോലെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിലൂടെ അറിയിക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye bye, tata, have a nice day, tata. ഇതെങ്ങനെ ക്ലോസ് ചെയ്യണേ?